നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീകാന്തിനെ കാണാനായിട്ട് ചന്ദ്രശേഖരൻ വരുവാണ്, വർഷയുടെ അച്ഛന്. അങ്ങനെ നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയി കഴിഞ്ഞിട്ട് ശ്രീകാന്ത് വിളിച്ചു, അല്ല എന്താ ശ്രീകാന്തെ, എന്താ ശരിക്കും സംഭവിച്ചേ കോടതിയിൽ? അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അവനും അവളും കൂടെ ചേർന്ന് നമ്മളെ ശരിക്കും പറ്റിച്ചെന്ന് പറയണേ. പറ്റിച്ചോ? അതെ, അവിടെ നമ്മുടെ കമ്പനിയുടെ സ്റ്റോർ റൂമിൽ കയറിയിട്ട് തെളിവുകളൊക്കെ അവരെടുത്തു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ചന്ദ്രശേഖരൻ പറഞ്ഞു, അല്ല അത് CCTVക്കകത്തൊന്നും പറഞ്ഞില്ലേ? അത് വിദഗ്ധമായിട്ടാണ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ. CCTV ഒക്കെ അവരാദ്യം തന്നെ തകർത്തു. പിന്നെ അതിന്റെ വൈഫൈ ഒക്കെ ഓഫ് ചെയ്തിട്ടാണ് അവരകത്ത് കയറിയത്, അവരെക്കുറിച്ചുള്ള ഒരു തെളിവുകളും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ല, അങ്ങനെയാണെങ്കിലും നിനക്ക് കേസ് തോറ്റു കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ കേസ് പിൻവലിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കേസ് പിൻവലിച്ചില്ലെങ്കിൽ വ്യാജരേഖ ഉണ്ടാക്കിയതിന്റെ പേരിൽ ദേ ഞാനും മിക്കവാറും ദേ അങ്കിളും വരെ അകത്തായി പോവും. അതുകൊണ്ട് എനിക്ക് വേറെ നിർവാഹമില്ലായിരുന്നു. അത് കേട്ടപ്പോ ചന്ദ്രശേഖരന് തോന്നി, അവന് ചില്ലറക്കാരനൊന്നുമല്ല, അവനും അവളും കൂടെ ചേർന്നിട്ടാണ്, അവളെ കൊണ്ട് തന്നെ ഇതൊന്നും സാധിക്കില്ല. അവനും കൂടെ കൂടെ ചേർന്നിട്ടുണ്ട് വിക്രം. രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ഈ പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കിയത്. ശ്രീകാന്ത് പറഞ്ഞു, അവനെ എൻ്റെ കയ്യിൽ കിട്ടും, ഇത്തവണ അവൻ രക്ഷപ്പെട്ടു പോയി. ശ്രീകാന്ത് നല്ല പേടിയുണ്ട്, കാരണം തൻ്റെ അവിഹിതം അവൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ താൻ ചെറുവിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ അവൻ തനിക്കെതിരെ നീങ്ങും. തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും അവനെ ഒന്ന് മയപ്പെടുത്തി എടുക്കണം, അതിനുശേഷം വേണം അവനിട്ട് പണി കൊടുക്കാൻ എന്നൊരു ചിന്തയായിരുന്നു ശ്രീകാന്തിന്റെ മനസ്സിൽ. പക്ഷെ തൻ്റെ അമ്മായച്ചനോട് ആ കാര്യം പറയാൻ പറ്റില്ലല്ലോ, തൻ്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച്. അതുകൊണ്ട് മാത്രമാണ് താന് പെട്ടെന്ന് തന്നെ പിൻവാങ്ങിയെന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും ഇങ്ങേരായിരിക്കും കൊല്ലാൻ പോകുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ ശ്രീകാന്തിന് നല്ല ടെൻഷനുണ്ട്. ഒടുവിൽ ശ്രീകാന്തിനോട് ചന്ദ്രശേഖരൻ പറഞ്ഞു, സാരമില്ല പോട്ടെ, നമുക്കിനിയൊരു അവസരം കിട്ടും, അവനെ കൊടുക്കാനായിട്ടൊരു അവസരം കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ സമാധാനിപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴേക്കും വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീയേട്ടാ, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ആ വിക്രം ശരിക്കും എന്തിനാ വന്നിവിടെ? അവൻ എന്തിനേലും വന്നിട്ട് പോട്ടെ, നിനക്കെന്തിനാ? അവൻ നമ്മൾ കേസ് തോറ്റുപോയല്ലോ, അപ്പൊ അതിന്റെ വിജയം ആഘോഷിക്കാൻ വേണ്ടി വന്നാ. പിന്നെ ഞാൻ അവനെ പിടിച്ച് കഴുത്തിന് വേളി തള്ളിയല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? അതെ. എന്താ നിനക്കെന്താ വല്ല സംശയമുണ്ടോ? സംശയമൊന്നുമില്ല ശ്രീയേട്ടാ, ഞാൻ ചോദിച്ചെന്നുള്ളൂ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇനി വേദ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കില്ലോ അല്ലേ? നല്ലൊരു ചാൻസ് ആയിരുന്നു ഈ തവണ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് കരുതിയിരുന്ന, പക്ഷെ അതും പോയി കിട്ടി. വർഷം പറഞ്ഞ് ഇനിയിപ്പം പെട്ടെന്നൊന്നും അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നില്ല. അത് മാത്രമല്ല അവളുടെ സ്വഭാവം അറിയാലോ, അവൾ അങ്ങനെ പെട്ടെന്നൊന്നും വീഴുന്ന പെണ്ണൊന്നുമല്ല. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് നമ്മളോട് വിദ്വേഷം കൂടാനോ ഇടയാകുള്ളൂ.
അതുകൊണ്ട് ഈ പ്ലാനൊക്കെ മാറി ഇനി വേറെ എന്തെങ്കിലും ചെയ്ത് നോക്ക്, അതോ തരമുള്ളെന്ന് എനിക്ക് തോന്നേ. അച്ഛനെങ്ങാനും ഈ കാര്യം വന്ന് അറിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മുടെ കാര്യം തീർന്നു. ദേ ശ്രീയേട്ടനെ ചിലപ്പോൾ വീണ്ടും പുറത്തു വരെ ആക്കും. അതോർത്ത് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിന് നല്ല ടെൻഷനായിരുന്നു. കാരണം കോടതിയിൽ അച്ഛൻ്റെ പേര് കളയൂലേ താൻ ചെയ്തേ. എങ്ങാനും അച്ഛനുണ്ടായിരുന്നെങ്കിൽ പിന്നെ തനിക്ക് ഈ വീട്ടിൽ പോലും കയറാൻ പറ്റില്ലായിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ നല്ല ടെൻഷനായിരുന്നു. അതേസമയം വിനായകന് അടിയും കൊണ്ട് മുറി വന്നിരിക്കുകയാണ്. വിനായകൻ എന്ത് ചെയ്യാൻ പറ്റും? നല്ല ഒന്നാം തന്നെ ഒരു അടിയാ വിശ്വം കൊടുത്തേ. അത് നേരത്തെ കൊടുക്കണ്ടായിരുന്നു. കാരണം വിനായകൻ കാരണമാണ് ആ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത്. അവന് പണം മാത്രം മതി. പണത്തിന് വേണ്ടി എന്തും ചെയ്യും. സ്വന്തം ആങ്ങളെ അല്ല, സ്വന്തം അനുജനെയോ ചേട്ടനെയോ ആരെ വേണ്ടിലും ഒറ്റ കൊടുക്കാൻ അവൻ തയ്യാറാ. അതാണല്ലോ വിക്രത്തിനും പറ്റിയത്. അവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് വിക്രം ആ കേസിലകത്ത് പോകേണ്ട വന്നേ. അതൊക്കെ പക്ഷെ വിക്രം ആരോടും പറഞ്ഞിട്ടില്ല. വിക്രം അതൊക്കെ ഉള്ളിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷെ വിശ്വ ഈ തവണ എന്താണെന്ന് നല്ലൊരെണ്ണം കിട്ടു കൊടുത്തായിരുന്നു. അങ്ങനെ മുറി വന്നു കഴിഞ്ഞപ്പം നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല വിനയേട്ടന് വേദനയുണ്ടോന്ന് ചോദിക്കാം. പിന്നെ വേദനയില്ലാതെ അടി കൊണ്ടാ പിന്നെ വേദനയില്ലാതെ പിന്നെ എന്താടി ഉള്ളത്? അല്ല എന്നാലും വിശ്വേട്ടൻ തല്ലൂന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. വിശ്വേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. വിശ്വേട്ടന് എന്നോട് ദേഷ്യമായെന്ന് തോന്നേ. അല്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാൻ മേലായിരുന്നോ? അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞോണ്ട് അവര് കുടുക്കൂന്ന് വിചാരിച്ചാണോ ഞാൻ ചിട്ടിക്കമ്പനി ചേർത്തേ? ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു കുടുക്കൂന്ന് ഓർത്തോണ്ട്. വിശ്വേട്ടനെ കുടുക്കൂന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ ആ ചിട്ടിക്കമ്പനി ചേർക്കത്ത് പോലും ഇല്ലായിരുന്നു. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ വേദയുടെ കാര്യം ഓർത്തിട്ട് സഹിക്കുന്നില്ല വിനയേട്ടാ. ദേ ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കല്ലേ, വേദയുടെ കാര്യം ഓർത്തിട്ട് നിനക്ക് സഹിക്കുന്നില്ല പോലും. എടി നിന്റെ കുന്നായ്മത്തരം കുശുമത്തരം ഒന്ന് മാറ്റി വെക്കോ. പിന്നെ അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഈ വീട്ടില് എന്നെക്കാളും വില കൂടുതലായിരുന്നു. ഇപ്പോഴാണ്ടേ എനിക്കാണെങ്കിലോ ഒരുത്താരി പോലും വിലയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോന്നെ. അവള് കണ്ടില്ലേ ഓരോ ദിവസം ഓരോ ദിവസം അവൾക്ക് വെച്ചിട്ട് കയറ്റുമല്ലേ. അവൾ ഈ കേസ് തോൽക്കുവാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോകുന്നു കരുതിയിരുന്ന ഞാൻ. പക്ഷെ ആ പ്രതീക്ഷയും പോയി. ഇനിയിപ്പോൾ അവൾക്ക് ഇത്തിരി കൂടെ അഹങ്കാരം കൂടും. അവള് വലിയ വക്കീലായില്ലേ, അതിൻ്റെ അഹങ്കാരമായിരിക്കും. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നിന്നോടാരാ പറഞ്ഞ ആവല്ലെന്ന്? എടി പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണമായിരുന്നു. പഠിക്കുവാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഓ പറയുന്ന ആളും കൂടെ പഠിച്ച് കളക്ടർ ആയേക്കുമല്ലേ, ഒന്നും മിണ്ടായിരിക്കന്നെ വിനയേട്ടാ. വിനയേട്ടൻ പഠിക്കാൻ മണ്ടനായിരുന്നല്ലോ, പിന്നെ വിനയേട്ടൻ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നേ? ഓ അത് പിന്നെ എനിക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ നല്ലൊരു ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നീയോ വീട്ടിലിരുന്ന് ചുമ്മാ കുറ്റം പറയാല്ലേ നിന്നെ കൊണ്ട് കൊള്ളുള്ളൂ. അതെ വിനയേട്ടനെ എങ്ങനെ പറയുള്ളൂ. വിനയേട്ടന് പറ്റിയൊരു ഭാര്യ ഞാനെന്നുള്ള ചിന്ത വിനയേട്ടന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അതെങ്ങനെയാ, ഭാര്യയോട് ഇത്തിരി സ്നേഹവും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ സ്നേഹിക്കാൻ പറ്റിയ സാധനം. എന്താ വിനയേട്ടാ പറഞ്ഞേ? ഏ ഒന്നുമില്ല, ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കേണ്ടത് കരുതിയിട്ട് വിനായകൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് മാഷിൻ്റെ അടുത്തേക്ക് കമല വന്നു. കമല വന്നിട്ട് മാഷിനോട് ചോദിച്ചു, അല്ല മാഷേ, കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പം മാഷിന് ടെൻഷൻ ഉണ്ടായിരുന്നോ? പിന്നെ ഉണ്ടായിരുന്നോന്നോ, വിശ്വത്തിനെ എങ്ങനെ പുറത്തിറക്കുമെന്നോർത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വേദ ആ പ്രകടനം ഒന്ന് നീ കാണേണ്ടതായിരുന്നു. ഈ കുടുംബത്തിലേക്ക് വന്നു കയറേണ്ട മരുമോള് തന്നെ അവള്. പക്ഷെ വിക്രം എന്താ മാഷെ അങ്ങനെ പറഞ്ഞേ? നമ്മുടെ മോൻ മിടുക്കനല്ലേ, അവൻ നല്ല പഠിക്കാനും കഴിവുണ്ട്, നന്നായിട്ട് പഠിക്കുന്നവനല്ലായിരുന്നോ? അതൊക്കെ ശരിയായിരുന്നു. പക്ഷെ ഇനിയിപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലോ. അവന്റെ ജീവിതം തകർന്നു പോയിട്ട് നമ്മൾ ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വേദം മിടുക്കിയാള്, അവൾക്ക് ഇത്ര വിദ്യാഭ്യാസം വിവരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനോ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്നു. ആ കൊച്ചായതുകൊണ്ട് അവൻ്റെ കൂടെ പിടിച്ചു നിൽക്കുന്നു. അതെ, അവളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ പണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോയേനെ. ഇഷ്ടംപോലെ പണവും പ്രതാപവും എല്ലാം ഉണ്ട്, വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അവള്. അപ്പോഴേക്കും കമല പറഞ്ഞു, ഒരുപക്ഷെ അവനെ നേർവഴിക്ക് നടത്താനായിട്ട് ഭഗവാനായിട്ടായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത് ആ കുട്ടിയെ ഇങ്ങോട്ട്. കാരണം ഞാൻ അതുപോലെ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തുന്നല്ലേ. ദേ കമലെ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ നന്നാവാത്തതിനെ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല മാഷേ, ഓരോ സമയത്തും ഓരോ യോഗം ഉണ്ടല്ലോ. ഇതന്നെയൊക്കെ അനുഭവിക്കണമെന്ന് യോഗമുണ്ട്. അതൊക്കെ വിധിയാണെങ്കിൽ അത് അനുഭവിച്ചേ മതിയാവുള്ളൂ. നമ്മൾ ഇതിലേ പോയാലും ആ നമ്മുടെ മേലും വന്നു ഭവിക്കും. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, വിധിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനവൻ ചെയ്യുന്ന കർമ്മഫലം അതും കൂടെ നമ്മൾ അറിയണം. അതെന്താ മാഷെ ഇപ്പൊ അങ്ങനെ ഒരു വർത്താനം? അതെ, നീ അവളോടൊരു നന്ദി വാക്കെങ്കിലും പോയി പറഞ്ഞോ. അത് പിന്നെ ഞാന്, അതേ കമലെ, നീ എന്തിനാ ഇപ്പോഴും അവളെ ശത്രുവായിട്ട് കാണുന്നേ? അവളങ്ങനെ കാണരുത്. അവള് പാവാണ്. അവൾ ഈ കുടുംബത്തിന് വേണ്ടി സ്വന്തം കുടുംബത്തെ പോലും മറന്നിട്ടാ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച്, അറിയാലോ. സ്വന്തം ചേട്ടനാണ് ശ്രീകാന്ത്. എന്നിട്ട് പോലും അവളത് നോക്കിയില്ല. കാരണം അവളുടെ മനസ്സിലെ കുടുംബത്തെ രക്ഷിക്കാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവളില്ലായിരുന്നെങ്കിലോ ഇന്ന് വിശ്വത്തെ പുറത്തിറക്കാൻ പറ്റുമോ? അപ്പോഴേക്കും കമല പറഞ്ഞു, പിന്നെ അവളില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. അത് ശരിയാ, എന്നാലും അവള് വിക്രത്തിന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, പിന്നെ അവൾക്ക് ഈ വീട് വിട്ട് പോകാൻ പറ്റുമോ? അവൾ എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിക്രത്തിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാ വിക്രം ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് എനിക്കറിയാം അവൾ എത്രമാത്രം വിക്രത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരു പക്ഷേങ്കിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കും അവരുടെ താലികെട്ടും കാര്യങ്ങളും നടന്നേ. പക്ഷെ ഇപ്പൊ പണ്ടത്തെ പോലൊന്നുമല്ല, അവൾ അവനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് കമലെ. കമല പറഞ്ഞു, എനിക്കും അത് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോ ആരൊക്കെ അവരെ പിരിക്കാൻ നോക്കിയാലും അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറഞ്ഞു. അതേ സമയത്താണ് വേദമുറിയിലേക്ക് വരുന്നത്. വേദമുറിയിലേക്ക് വരും വിക്രം ഇങ്ങനെ ഭയങ്കര ആലോചനയിലാണ്. വിക്രത്തിന്റെ ആലോചന കണ്ടപ്പത്തിന് വേദ ചോദിച്ചു, എന്താ വിക്രു ഭയങ്കര ആലോചനയിലാണല്ലോ? ഓ, ഒരു കേസ് ജയിച്ചതിന്റെ അഹങ്കാരമായിരിക്കും നിനക്കില്ലേ? എന്തിന്? എനിക്കാ? ഞാൻ എന്തിനാ അഹങ്കരിക്കുന്നേ? അതിന്റെ പകുതി ക്രെഡിറ്റ് വിക്രുവിൻ്റെ അല്ലേ? ഓ, എനിക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ടായേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാന് വിക്രമിന്റെ കാര്യം കൂടെ അച്ഛനോട് പറയാൻ വന്നപ്പോൾ എന്തിനാ വിഷയം മാറ്റി വിട്ടത്? അല്ല, വിക്രം കൂടെ സഹായിച്ചുകൊണ്ടാണ് എനിക്ക് ഈ കേസ് തെളിയിക്കാൻ പറ്റിയെന്ന് ഞാൻ പറയാൻ വന്നപ്പോൾ പിന്നെ അതുകൊണ്ട് അതെന്താ പറയാൻ സമ്മതിക്കാത്തെ? ഓ അതോ, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. വെറുതെ എന്തിനാ, നിനക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് നിനക്ക് തന്നെ ഇരിക്കട്ടെ. പിന്നെ നന്ദിനിയേടത്തിയുടെ മുന്നിലൊക്കെ ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന അവസരമല്ലേ, നിന്നെ കുറെ തരം താഴ്ത്തി കെട്ടിയതല്ലേ, അപ്പൊ പിന്നെ നല്ലൊരു അവസരമായിട്ട് നീ എന്നെ കാണണ്ടേ? അങ്ങനെയൊന്നുമില്ല വിക്രം, എനിക്ക് ആരുടെ മുന്നിൽ ആളാവണമെന്നൊന്നുമില്ല. വിശ്വണ്ണെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത പോലും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ? ഈ പറയുന്ന ശ്രീയേട്ടൻ വന്നിട്ട് എന്താ പറഞ്ഞേ? എന്നെ അങ്ങോട്ടേക്ക് വിട്ടുകൊടുക്കണം എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ വിട്ടുകൊടുക്കുവാണെങ്കിൽ വിശ്വേട്ടനെ പുറത്തിറക്കാന്ന് പറഞ്ഞില്ലേ? വിശ്വേട്ടൻ്റെ കീഴിലുള്ള കേസ് പിൻവലിക്കാന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാ വിക്രം ചെയ്യായിരുന്നേന്ന് ചോദിച്ചു. ഒരു നിമിഷം വിക്രം ഒന്ന് അമ്പരന്നു. എന്താ മറുപടി പറയണ്ടേ? സത്യം പറ, എന്താ പറയായിരുന്നേന്ന് ചോദിച്ചു. എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്ന കാര്യത്തിൽ തീരുമാനം പറയാത്തെ. അത് പിന്നെ എനിക്കറിയാം. അപ്പം വിക്രമിന് എന്നോട് ഇഷ്ടമുണ്ടല്ലേ? എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടായിരുന്നേ, അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിടുകയല്ലായിരുന്നോ? ഇത് കേട്ടപ്പോൾ വിക്രം എഴുന്നേറ്റ് പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ല. പിന്നെ പിന്നെ കള്ളത്തരം പറയണ്ട, സത്യം പറ, എന്നോട് എപ്പോഴാ വിക്രത്തിന് ഇഷ്ടം തോന്നി തുടങ്ങിയത്? ഞാൻ ഭാര്യയാന്ന് തോന്നി തുടങ്ങിയത് എപ്പോഴാന്ന് ചോദിക്കണം. ആ ചോദ്യത്തിന് മുന്നിൽ വിക്രം ഒന്ന് പതറി. എന്നാലും വിക്രം പറഞ്ഞു, അത് പിന്നെ ഞാൻ സത്യം പറയണം, ഇപ്പൊ വേണേ കള്ളത്തരം പറയാനായിരിക്കും പോകുന്നത്, എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ. അതൊന്നുമല്ല, അതിന്റെ സത്യാവസ്ഥ അങ്ങനെയല്ലാന്നും എനിക്കറിയാം. സത്യം പറ വിക്രു, എന്താ ശരിക്കും സംഭവിച്ചേ? കാരണം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടില്ലല്ലോ, അതിനൊരു കാരണമുണ്ടെന്നറിയാം. വിക്രുവിന് എന്നോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ പണ്ടേ എന്നെ വീട്ടിൽ പറഞ്ഞു വിട്ടേനോ. അതിന്റെ കാരണം എനിക്ക് അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് വേദ നിൽക്കുക. വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല. ഇവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊരു ചിന്ത, തനിക്ക് അവളെ ഇഷ്ടമാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വിക്രം വേദയുള്ള റൊമാൻസൊക്കെ ആയിരിക്കും വരുന്ന ദിവസങ്ങൾ. നമ്മളെല്ലാവരും കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അതൊക്കെ. അപ്പോൾ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.